ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലരും എൻ്റെ വീഡിയോൻ്റെ താഴേക്ക് മേറ്റുമാരെ കൂലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ മേറ്റുമാരെ മസ്റ്റോൾ ഫില്ല് ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങളാണ് പറയുന്നത്. അപ്പോൾ മേറ്റുമാരെ മസ്റ്റോൾ ഫില്ല് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഡീറ്റെയിൽസൊക്കെ എങ്ങനെ അറിയാമെന്നുള്ള വീഡിയോ തൊട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ പിന്നുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പല പഞ്ചായത്തിലും മേറ്റുമാരെ മസ്റ്റോളൊന്നും അനുവദിച്ചിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മേറ്റിൻ്റെ കൂലി 700 രൂപ ആക്കിയിട്ടുണ്ട്, അതിൻ്റെ ഉത്തരവും കാര്യങ്ങളൊക്കെ വന്നതാണ്. അപ്പോൾ നിലവിൽ ട്രെയിനിങ് കിട്ടിയ വ്യക്തികൾക്കാണ്, ട്രെയിനിങ് കിട്ടിയ ആൾക്കാർക്ക് മാത്രമാണ്, പുതുതായിട്ട് ട്രെയിനിങ് കിട്ടിയ 4 ദിവസത്തെ ട്രെയിനിങ് കിട്ടിയവർക്ക് മാത്രമാണ് മേറ്റിൻ്റെ കൂലി അനുവദിക്കുക. പിന്നീട് 20 തൊഴിലാളികളോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ മാത്രമേ മേറ്റിൻ്റെ കൂലി കിട്ടുകയുള്ളൂ. ഇത് ശരാശരിയാണ്, ഇത് നോക്കുക. 6 ദിവസം പണിയെടുത്തിട്ടുണ്ടെങ്കിൽ 120 തൊഴിലാളികളെങ്കിലും 6 ദിവസം മൊത്തമായിട്ട് പണിക്ക് ഇറങ്ങണം. അല്ലാണ്ട് 119 ആയിട്ടുണ്ടെങ്കിൽ ഈ 6 ദിവസത്തെ കൂലി നിങ്ങൾക്ക് ലഭിക്കുകയില്ല. പിന്നീട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളോട് എന്താ പറയുക, 120 തൊഴിലാളികൾ 6 ദിവസത്തിൽ ഇറങ്ങും. ഇപ്പോൾ എല്ലാവർക്കും അധിക പേർക്കും 100-നോട് അടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. പല പഞ്ചായത്തിലും 100 തൊഴിലുകൾ ദിനങ്ങളൊക്കെ എല്ലാവർക്കും കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ തൊഴിലാളികൾ ഏതെങ്കിലും ദിവസങ്ങളിൽ കുറയുമെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ മുൻകൂട്ടി തന്നെ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിക്കുക. നിങ്ങളുടെ പഞ്ചായത്തിൽ ഏതെങ്കിലും പഞ്ചായത്തിൽ നിങ്ങൾക്ക് ഇൻറ്റൊക്കെ ഇട്ട് വരും മസ്റ്റോളിൽ. അപ്പം അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മേറ്റുമാർക്ക് തീരെ കൂലി കിട്ടാത്തൊരവസ്ഥ വരും. ശരാശരി 20 പേരെങ്കിലും ദിവസം ഇറങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്ക് കൂലി കിട്ടാത്തൊരു പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ആർക്കെങ്കിലും മേറ്റിൻ്റെ കൂലിയൊക്കെ ഏതെങ്കിലും പഞ്ചായത്ത് തരാത്തതുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ ആ പഞ്ചായത്തിൽ നിന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങളുടെ പഞ്ചായത്ത് സെക്രട്ടറിനോട് ഇക്കാര്യം പറയുക, എന്തുകൊണ്ടാണ് അനുവദിക്കാത്തത് എന്നുള്ളത് പഞ്ചായത്തിൽ തന്നെ തൊഴിലുറപ്പ് ജീവനക്കാർ നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്തെങ്കിലും ടെക്നിക്കൽ പ്രശ്നമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് സ്കിൽഡിൻ്റെ മസ്റ്റോൾ അനുവദിക്കാത്തത് എന്നുള്ളത്. അതിനുശേഷം നിങ്ങൾക്ക് ആ മറുപടി തൃപ്തികരമല്ലെങ്കിൽ മാത്രം നിങ്ങൾ സെക്രട്ടറിനോട് പറയുക. സെക്രട്ടറിനോടോ അവിടുത്തെ പഞ്ചായത്തിലെ അസിസ്റ്റൻറ്റ് സെക്രട്ടറിനോട് കാര്യം പറയുക. കാര്യം പറഞ്ഞിട്ട് അവരും മറുപടി തൃപ്തികരമല്ലെങ്കിൽ മാത്രം നിങ്ങൾ ഫ്രണ്ട് ഓഫീസിൽ ഒരു ലെറ്ററായിട്ട് കൊടുക്കുക, സ്കിൽഡിൻ്റെ മസ്റ്റോൾ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇത് നിലവിൽ ട്രെയിനിങ് കിട്ടിയ ആൾക്കാരുമായിരിക്കണം. പിന്നെ അവർക്ക് എല്ലാവിധ 10ാം ക്ലാസ് പാസ്സാണ്, എല്ലാവിധ ക്വാളിഫിക്കേഷനും വേണം കേട്ടോ. അല്ലാണ്ട് ഈ ക്വാളിഫിക്കേഷൻ ഈ യോഗ്യതകളൊന്നും ഇല്ലാത്ത ആൾക്കാരും ചിലപ്പോൾ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. ചില പഞ്ചായത്തിലൊക്കെ അങ്ങനെയും പറഞ്ഞു കേൾക്കുന്നുണ്ട്, അതായത് യോഗ്യതകളില്ലാത്ത ആൾക്കാരും ട്രെയിനിങ്ങിന് വന്നു എന്നുള്ള. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും പഞ്ചായത്തിൽ അങ്ങനെ ട്രെയിനിങ്ങിന് എന്താ പറയുക യോഗ്യതകളില്ലാത്ത ആളുകളാണ് പങ്കെടുത്തെങ്കിൽ അവർക്ക് മാറ്റിൻ്റെ കൂലി തരേണ്ടതില്ല. അപ്പോൾ എല്ലാ യോഗ്യതകളും എല്ലാ കാര്യങ്ങളും റെഡി ആണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ തൊഴിലുറപ്പ് ജീവനക്കാരോട് ആവശ്യപ്പെടുക, അങ്ങനെ സ്കിൽഡ് സെമി സ്കിൽഡ് മസ്റ്റോൾ അനുവദിച്ച് തരണമെന്ന്. അപ്പോൾ ഇത്ര ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഇതിൽ പറയുന്നത് എന്ന് പറഞ്ഞാൽ 100-നോട് അടുത്ത് എല്ലാവർക്കും എത്തിയിട്ടുണ്ട്, ഏകദേശം എല്ലാ പഞ്ചായത്തിലും 100-നോട് അടുത്തിട്ടുണ്ട്. അപ്പം എന്താ പറയുക, തൊഴിൽ ദിനം 12 ദിവസമാണെങ്കിൽ ചിലപ്പോൾ 5 ദിവസമൊക്കെ തൊഴിലാളികൾക്ക് പണി ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ വരുമ്പോൾ ശരാശരി പറ്റ കുറഞ്ഞു പോകും. അപ്പോൾ ശരാശരി കുറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും മാറ്റിൻ്റെ വേതനം കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കാര്യമൊന്ന് ശ്രദ്ധിക്കുക. മാറ്റിൻ്റെ കൂലി കിട്ടൂല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അൺസ്കിൽഡ് വേതനമായിട്ട് പണിക്കിറങ്ങാവുന്നതാണ്. അതായത് സാധാ തൊഴിലാളികളുടെ പണിയെടുക്കണം, മാറ്റിൻ്റെ പണിയെടുക്കണം. വർക്കിംഗ് മാറ്റായിട്ട് നിങ്ങൾക്ക് പണി ചെയ്യിപ്പിക്കാവുന്നതാണ്. വർക്കും ചെയ്യണം, മാറ്റിൻ്റെ പണിയും ചെയ്യണം.
നിങ്ങൾ
സെമി സ്കിൽഡ് മസ്റ്റോളിലൊക്കെ പണിക്ക് ഇറങ്ങുകയാണെങ്കിൽ ആ മസ്റ്റോൾ നമ്പറൊക്കെ കറക്റ്റായിട്ടൊന്ന് എഴുതി വെക്കുക. ഏതെങ്കിലും പഞ്ചായത്തിൽ ഇങ്ങനെ സെമി സ്കിൽഡ് മസ്റ്റോൾ ഫില്ല് ചെയ്യാത്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ആ മസ്റ്റോൾ നമ്പർ നിങ്ങളെ കയ്യിൽ വേണം. കയ്യിൽ മസ്റ്റോൾ നമ്പർ ഒന്നുമില്ലാതെ നമുക്ക് എവിടെയും പോയി പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പണിയെടുത്ത മസ്റ്റോളുകൾ നിങ്ങളുടെ അതാത് കയ്യിൽ എഴുതി വെക്കുക. ഏത് മസ്റ്റോളിലാണ് നിങ്ങൾ പണിക്ക് ഇറങ്ങിയത് വെച്ചാൽ ആ മസ്റ്റോൾ നമ്പറും ആ വർക്ക് കോഡും ഏത് ദിവസങ്ങളിലാണ് ഇറങ്ങിയതെന്നുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുക. പിന്നെ ഒരു കാരണവശാലും തന്നെ 30 തൊഴിൽ ദിനത്തിൽ കൂടുതൽ ആവാതിരിക്കുക. മാറ്റുമാർക്ക് 30 തൊഴിൽ ദിനം മാത്രമേ 700 രൂപ കൂലി നിരക്കിൽ അനുവദിക്കുകയുള്ളൂ. അത് 30-ൽ കൂടാതെ ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, നമുക്ക് എത്ര തൊഴിൽ ദിനമായി എന്നൊക്കെ സംശയമുണ്ടെങ്കിൽ നമുക്ക് റിപ്പോർട്ട്സിൽ നോക്കിയാൽ എടുക്കാൻ പറ്റും. അതെങ്ങനെ എടുക്കാന്നുള്ളതൊക്കെ തൊട്ട് മുന്നായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ചെയ്താൽ ഞാൻ ലിങ്ക് അയച്ചു തരാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യാൻ, ഞാൻ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ അങ്ങനെ നോക്കിയാലൊക്കെ മനസ്സിലാവും. അപ്പോൾ 30-ൽ കൂടുതൽ ആവാതിരിക്കുക. ഇനി ഒരു സൈറ്റിൽ തന്നെ 30-ൽ കൂടുതൽ 30-ലായി എനിക്ക് മേറ്റായി നിൽക്കാൻ പറ്റില്ല, അപ്പോൾ ആ സൈറ്റിൽ വർക്ക് എടുപ്പിക്കാൻ പറ്റൂലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിലവിൽ വർക്കിംഗ് മാറ്റായിട്ട് നിൽക്കാവുന്നതാണ്. വർക്കിംഗ് മാറ്റായിട്ട് നിൽക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങളുടെ അളവുകൾ അവിടെ പണി ചെയ്യണമെന്നോ മാറ്റിൻ്റെ പണികളെല്ലാം നിങ്ങൾ ചെയ്യണം, മാറ്റിൻ്റെ പണിയും ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എത്ര മീറ്ററാണോ എന്ത് പ്രവൃത്തിയാണോ എടുക്കുന്നത് വെച്ചാൽ ആ മീറ്റർ ഒരു തൊഴിലാളി എടുക്കുന്ന അതേ മീറ്ററും നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ചെയ്യാതാൽ നിങ്ങൾക്ക് ആ മാറ്റിൻ്റെ എന്താ പറയുക അൺസ്കിൽഡ് വേതനം ലഭിക്കും. അങ്ങനെ നിങ്ങൾക്ക് വർക്കിംഗ് മാറ്റായിട്ട് നിൽക്കാവുന്നതാണ്. ഈ 30 തൊഴിൽ ദിനമാണ് ഇപ്പോൾ മാറ്റിന് അനുവദിക്കുക. അപ്പോൾ ബാക്കി 100 തൊഴിൽ ദിനം വരെ നിങ്ങൾക്ക് വർക്കിംഗ് മാറ്റായിട്ട് നിൽക്കാവുന്നതാണ്. ഈ വർക്കിംഗ് മാറ്റ് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ജോലിയും നിങ്ങൾ ചെയ്യേണ്ടി വരും. മാറ്റിൻ്റെ ജോലിയും ചെയ്യേണ്ടി വരും, അതേപോലെ നിങ്ങളുടെ എത്ര പ്രവൃത്തിയാണോ എടുക്കേണ്ടത് വെച്ചാൽ ആ പ്രവൃത്തിയും നിങ്ങൾ എടുക്കേണ്ടി വരും. അപ്പോൾ ഇതും ഒന്ന് നോക്കുക. ആരെങ്കിലും ഇനി എന്താ പറയുക മാറ്റില്ലാത്ത പണിയെടുക്കാൻ പറ്റില്ല എന്നൊക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ വർക്കിംഗ് മാറ്റായിട്ട് നിൽക്കാവുന്നതാണ്. അങ്ങനെ പണിയൊന്നും ഒരിക്കലും നിങ്ങളത് എന്താ പറയുക മാറ്റില്ല അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്കിംഗ് മാറ്റായിട്ടൊക്കെ നിന്ന് പണിയെടുക്കാവുന്നതാണ്.
പിന്നെ എല്ലാവർക്കും 100 തൊഴിൽ ദിനമൊക്കെ ആകുന്നുണ്ട്. 100 തൊഴിൽ ദിനം ആയാൽ ഇപ്പോൾ പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നത് തൊഴിലുറപ്പിൻ്റെ തൊഴിലുകളും ലഭിക്കാൻ തൊഴിലുറപ്പും നോക്കുന്നുണ്ട്.
കേന്ദ്ര സർക്കാരിൻ്റെ പല ആനുകൂല്യ
അപ്പോൾ 100 തൊഴിൽ ദിനമൊക്കെ മാക്സിമം എല്ലാവരും എടുക്കാൻ നോക്കുക. പിന്നെ കേരള സർക്കാരിൻ്റെ ഓണത്തിന് 1000 രൂപ എല്ലാ വർഷവും തരുന്നുണ്ട്. അപ്പോൾ ഈ വർഷവും അതുണ്ടാവും. അപ്പോൾ എല്ലാവരും മാക്സിമം 100 തൊഴിൽ ദിനം തന്നെ എടുക്കാൻ നോക്കുക. 100 തൊഴിൽ ദിനം നിങ്ങൾ എടുത്താൽ നിങ്ങളുടെ പഞ്ചായത്തിലും അതേമാതിരി അതിൻ്റെ ആനുപാതികമായിട്ടുള്ള പ്രവൃത്തികൾ നടക്കുകയും അതിലൂടെ പഞ്ചായത്തിനും ഒരു വികസിക്കാനും പഞ്ചായത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊക്കെ ഫണ്ട് വിനിയോഗിക്കാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പഞ്ചായത്തിന് വേണ്ടി നിങ്ങൾ മാക്സിമം 100 തൊഴിൽ ദിനം എടുക്കുക. 100 തൊഴിൽ ദിനം എടുത്താൽ നിങ്ങൾക്ക് കേരള സർക്കാർ തരുന്ന 1000 രൂപയുണ്ടാവും. പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികളും ഈ തൊഴിലുറപ്പും നോക്കുന്നുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മുൻഗണന ഒക്കെ നൽകുന്നുണ്ട്. 100 ദിവസം എടുത്തവർക്കൊക്കെ പല ഇതും കൊടുക്കുന്നുണ്ട്. ഇപ്പം എന്താ പറയുക, പല ഇതിലും അതായത് അവരുടെ മക്കൾക്കൊക്കെ പല കോഴ്സിനൊക്കെ അപേക്ഷിച്ചാൽ ട്രെയിനിങ് ഫ്രീ ആയിട്ടൊക്കെ നൽകുന്നുണ്ട്. 100 ദിവസം എടുത്ത 100 ദിവസം പണിയെടുത്ത തൊഴിലാളികളുടെ കുട്ടികൾക്കൊക്കെ പല ആനുകൂല്യങ്ങളും ഇതിലൂടെ തന്നെ നൽകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം 100ആക്കാൻ ശ്രമിക്കുക. തൊഴിലുറപ്പ് മാക്സിമം എന്താ പറയുക, എല്ലാം വലിയ പ്രവൃത്തികളാണ് നിങ്ങൾ ചെയ്യുന്നത്. ചെറിയ തുകയാണെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്ന വലിയ വലിയ എല്ലാവർക്കും കൂടി നോക്കുമ്പോൾ വലിയൊരു തുക അവിടെ ചിലവഴിക്കുന്നുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ തന്ന എസ്റ്റിമേറ്റ് പ്രകാരമുള്ള ജോലി എന്ന് വെച്ചാൽ അത് കറക്റ്റാക്കി എടുക്കാൻ നോക്കുക. അത് എത്ര മീറ്ററാണ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസിലായിട്ട് ബന്ധപ്പെട്ട് തീർക്കുക. അല്ലാതെ നിങ്ങൾ ഒരിക്കലും പ്രവൃത്തി ചെയ്യാൻ ഏറ്റെടുത്തിട്ട് ചെയ്യാതിരിക്കരുത്. അത് കറക്റ്റായിട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ ഭാവിയിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തൊഴിലാളിയാണെങ്കിൽ തൊഴിലുറപ്പ് കറക്റ്റ് അളവുകളൊക്കെ കറക്റ്റായിട്ട് തന്നെ ചെയ്തു പോകുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പലരും കമൻ്റായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ പേര് ലിങ്കൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ ലിങ്ക് എനിക്ക് മെയിലിലൂടെ സെൻഡ് ചെയ്യാൻ പറ്റില്ല. 10 MB കൂടുതൽ കൊണ്ട് മെയിലിലൂടെ സെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആർക്കെങ്കിലും NMS link വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എൻ്റെ മെയിൽ ID-യിലേക്ക് നിങ്ങളുടെ പേഴ്സണൽ നമ്പർ അയച്ചു തരാം. ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നതാണ്. ലിങ്ക് മെയിലിലൂടെ സെൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ നമ്പറൊന്നും കമൻ്റായിട്ട് മെയിൽ അധികം വീഡിയോൻ്റെ താഴെ ഞാൻ പിൻ ചെയ്യുന്നുണ്ട് മെയിൽ ID.
എൻ്റെ മെയിൽ ID-യിലേക്ക് അയച്ചാൽ മതി.
അപ്പോൾ അതിലേക്ക് അയച്ചാൽ മതി. ഇനി എന്താ പറയുക, നിങ്ങൾക്ക് ലിങ്കൊക്കെ നമുക്ക് ഓൾറെഡി ഈ സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും അങ്ങനെ എന്താ പറയുക, ആ സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്യേണ്ട വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് കണ്ടിട്ട് നോക്കി മനസ്സിലാവുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. വീഡിയോ ഞാൻ വേറെ വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്യൂ എന്തായാലും ഞാൻ പരിഹരിച്ച് തന്നിരിക്കും. നിങ്ങൾക്ക് നിലവിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാവാതെ വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്താൽ കമൻറ്റിലൂടെ മറുപടി നിങ്ങളുടെ പ്രശ്നം എന്താണോ പരിഹരിക്കാൻ മാക്സിമം ശ്രമിക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ മാക്സിമം ആൾക്കാരിലെത്തിക്കുക വീഡിയോ. ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം.